എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. കഴിഞ്ഞയിടെ ഞാനൊരു ടൂറ് പോയിട്ടുണ്ടായിരുന്നു. നമ്മളൊരു നോർത്ത് ഇന്ത്യൻ ടൂറ്, കുംഭമേളയൊക്കെ കണ്ടിട്ട് വന്നു. ആ ടൂറിൻ്റെ ഒരു ദിവസത്തെ ഭക്ഷണം തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്.
കണ്ടത്തില വേണ്ട, ഇത് അവർക്ക് വെക്കുന്ന കണ്ടത്തിൽ വേണ്ട, അത് വെക്കുന്നവരെ.
അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ എത്തി ഫ്രഷായി. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊരു സൗകര്യം കിട്ടി. എല്ലായിടത്തും ഭയങ്കര തിരക്കായിരുന്നു എന്ന് പറഞ്ഞല്ലോ.
ഓക്കെ,
അപ്പോൾ ഇത് കൃഷ്ണൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഫ്രഷായി വരുമ്പോഴേക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി കഴിഞ്ഞു. ഇനി ലഞ്ചും കൂടെ തയ്യാറാക്കാനുള്ള ഇതാണ്. ഇവിടുന്ന് തന്നെ ലഞ്ചും കൂടെ തയ്യാറാക്കിയിട്ട് കൊണ്ടുപോകാന്നുള്ള മണി തേങ്ങ അരയിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ഒന്ന് തല
അപ്പോൾ ഈ തേങ്ങ ചിരവ ഒക്കെ നമ്മൾ കൊണ്ടുപോവുക തന്നെയാണ് ചെയ്യുന്നത്.
തല നിർത്ത.
അല്ലെങ്കിൽ നോർത്തിലൊക്കെ അതൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇതിപ്പോൾ ജനു പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നെയ്ച്ചോറിനുള്ള തയ്യാറെടുപ്പ്.
നീ ഒന്നെടുത്താ
ഉച്ചക്ക് നെയ്ച്ചോറും മസാലക്കറിയാണ് ഇന്നത്തെ വിഭവം എന്ന് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ അതാവുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ കൊണ്ടുപോകാനും ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ സൗകര്യത്തിന് ഓരോ അവസരത്തിന് അനുസരിച്ച് ആണ് രാമകൃഷ്ണേട്ടൻ ഭക്ഷണം തയ്യാറാക്കുന്നത്.
ഇതിന്റെ പുറത്തെ ഇത് കാണിക്കും.
പിന്നെ നമ്മൾക്ക് ഈ ഈ ഒരു സൗകര്യം കിട്ടിയിരിക്കുന്നത് നല്ലൊരു പാടത്തിൻ്റെ കണ്ണെത്താ ദൂരത്തോളമുള്ള ഒരു പാടത്തിൻ്റെ നടുവിലുള്ള ഒരു ബിൽഡിങ്ങാണ്. അപ്പോൾ ആ പാടമാണെങ്കിൽ എന്തൊരു ഭംഗിയാണെന്നറിയോ, നല്ല പച്ചപ്പ്, പച്ച നിറഞ്ഞു നിൽക്കുന്ന ഒരു പാടം.
പാക്കറ്റിൽ പതിനഞ്ചെണ്ണം ഉണ്ടാവില്ലേ?
എല്ലാവരും ബിസിയാണ്. ഇത് മണി
അഞ്ചെണ്ണം, അഞ്ച് പാക്കറ്റിൽ മൂന്ന് മാറ്റിക്കോ.
പപ്പടം റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റിനുള്ള ചായ റെഡിയാക്കുന്നുണ്ട്. രാമകൃഷ്ണേട്ടൻ തിരക്കിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കറിക്ക് ശ്രീധരേട്ടനൊക്കെ കറിക്കരിയുന്ന തിരക്കിലാണ്. ഞാനും സ്വല്പം ഒന്ന് ഇന്ന് മാത്രം ഒന്ന് ഉള്ളിയൊക്കെ തൊലി പൊളിക്കാനൊക്കെ കൂടി. അമലാ ചേച്ചിയും കൂടെ വന്നു. കണ്ടില്ലേ എത്ര മനോഹരമായൊരു ആ മഞ്ഞ കാണുന്നതൊക്കെ കടുക് പാടമാണ്. ഇത് ബാജ്ര അങ്ങനത്തെ എന്തോ ഒരു ഇത് മില്ലറ്റാണ് ഇവിടെ കാണുന്നത്. എന്തായാലും നെല്ല്, ചോളം, ഗോതമ്പ് അങ്ങനെയൊന്നും അല്ല, മില്ലറ്റ്സ് എന്തോ ആണ്. ബാർലി ആയിരിക്കാം, ബാർലി ഓർ ബാജ്ര. ഒരുക്കങ്ങളും അതോടൊപ്പം നെയ്ച്ചോറ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.
നെയ്ച്ചോറ്.
റെഡിയായിക്കൊണ്ടിരിക്കുന്നു. മുകുന്ദേട്ടനും കൂടുന്നുണ്ട്. നെയ്ച്ചോറുണ്ടാക്കേണ്ട കൂടിയിട്ടുണ്ട്. ഷൈജുവും തിരക്കിലാണ്.
അതിന്റെ മുതക്കെട്ട് ചെടി.
ഷിനിയും ജയശ്രീയും ഒക്കെ കൂടെ ക്യാരറ്റ് നുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കമലാക്ഷി ചേച്ചിയും. ഈ ക്യാരറ്റിന് നല്ല ഗാർഡൻ ഫ്രഷ് ക്യാരറ്റാണ്, നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റുമുണ്ട്, സൂപ്പർ ഫ്രഷുമാണ്.
ഞാൻ പൊക്കി തിന്നേരത്തോ കറിക്കഷ്ണം മുറിച്ചിട്ടാ കറി രസം ഉണ്ടാവില്ല രാമഷാടാ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ടൂറ് ഒരു വിജയമാക്കി കൊണ്ടുവരുന്നത്. കാരണം ഭക്ഷണം പുറത്തുനിന്നുള്ള ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. നമ്മൾ കൊണ്ടുപോയ സാധനങ്ങൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഗാർഡൻ ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറിയൊക്കെ അവിടെ കിട്ടാനുള്ളത് കൊണ്ട് അത് വാങ്ങി എന്നേ ഉള്ളൂ. അല്ലാതെ എല്ലാ സാധനങ്ങളും കൂടെ ഇതുപോലെ പൊടിവർഗ്ഗങ്ങൾ, നെയ്യ്, അരി ഒക്കെ, തേങ്ങ, ചായ റെഡിയായി കഴിഞ്ഞു. ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും കഴിച്ചു തുടങ്ങും. അപ്പോഴേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിയുമ്പോഴേക്ക് ലഞ്ചും റെഡിയായി കഴിഞ്ഞു, റെഡിയാ റെഡിയായി വരും. കാരണം അപ്പോഴേക്കിപ്പം നമുക്ക് ഈ വലിയ പാത്രങ്ങളൊക്കെ അത് തിരിച്ചു കൊടുക്കേണ്ടതാണ്, തിരിച്ചു കൊടുക്കണം. നമ്മുടെ കയ്യിലുള്ളത് എടുക്കണം, കഴുകിയെടുക്കണം. അതിനൊക്കെ ഷിജുവും കൂട്ടരും ഒക്കെ ഓടി, ഷൈജുവും കൂട്ടരും ഒക്കെ ഓടി നടക്കുവാണ്. മസാലക്കറിക്കുള്ള കഷ്ണങ്ങളൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. മല്ലിപ്പൊടി ചേർക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ ടൂറിൻ്റെ ഒരു വിജയം തന്നെ നമ്മുടെ വയറ് കേടാവാതെ ഇരിക്കുക എന്നുള്ളതാണ്. ആ കാര്യത്തിൽ രാമകൃഷ്ണേട്ടനെയും കൂട്ടരെയും നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ. അവർ അത് വളരെ രുചികരമായ ഭക്ഷണം കൂടിയാണെന്നുള്ളത്, വെറുതെ അവർ ഭക്ഷണം ഉണ്ടാക്കുകയല്ല. എല്ലാവരും എത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള തുടങ്ങിക്കഴിഞ്ഞു എല്ലാവരും. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് അവിലുപ്പുമാവും പപ്പടം പഴം ഒക്കെ കൂടെയുള്ളതാണ്. കൂടെ ചായയും മിക്സിയൊക്കെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഷൈജു അരപ്പ് തയ്യാറാക്കുവാണ്. എല്ലാവരും ആ ഒരു ഒരു കൂട്ടായ്മേൻ്റെ ഒരു ഉദാഹരണം അല്ലെ വിജയം ആണ്. ശരിക്കും നമ്മളൊരു കുടുംബമായിട്ട് സഞ്ചരിക്കുവാണ്. എല്ലാം ഒരു കുടുംബത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ, യാത്രയുടെ ആഫ്റ്റർ ഇഫക്റ്റ് ആയിട്ടുള്ള ചുമ ഇനിയും മാറിയിട്ടില്ല.
രാമകൃഷ്ണേട്ടൻ്റെ കൈപ്പുണ്യം അറിയണമെങ്കിൽ എല്ലാവരും ഭക്ഷണം ആ ഭക്ഷണം ഒന്ന് രുചിച്ച് നോക്കിയാലേ പറ്റുള്ളൂ. അത്ര സ്പീഡായിട്ട് അത്രയും കണ്ടില്ലേ, ചോറ് റെഡിയായി കഴിഞ്ഞു ഇതിനകം. യെസ്, ഇനി കറിയുടെ കാര്യമാണ്. കറിയും അന്തിമഘട്ടത്തിലാണ്. അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞു. ഷൈജു അരച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഒക്കെ ചേർത്ത് കഴിഞ്ഞു. അപ്പോൾ രാമകൃഷ്ണേട്ടൻ്റെ ഭക്ഷണം രുചിച്ച് നോക്കാൻ ആഗ്രഹിക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. രുചിച്ച് നോക്കിയവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. യെസ്, ഇനിയിപ്പോൾ നമ്മൾ ഇതൊക്കെ യാത്രയിലേക്ക് എടുത്തു കൊണ്ടുപോവുകയാണ്. നമുക്ക് സൗകര്യപ്രദമായൊരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാലാണ് നമ്മൾ ലഞ്ച് കഴിക്കുക. ലഞ്ചിനുള്ള ലഞ്ച് തയ്യാറായി കഴിഞ്ഞു. അതൊക്കെ ഇനിയൊരു പാത്രത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വെച്ച് അതുപോലുള്ള പാത്രം നമുക്ക് കൊണ്ട്. Thank you thank you for watching my channel.